10 ലക്ഷം രൂപയ്ക്ക് ഏത് വണ്ടി വാങ്ങും? 15 ലക്ഷം രൂപയ്ക്ക് ഏതാണ് ബ്രോ നല്ല വണ്ടി? നമുക്ക് എൻക്വയറി കിട്ടുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനത്തെ ആയിരിക്കും എന്ന് പറയേണ്ടി വരും. സോ അങ്ങനെ വണ്ടി വാങ്ങാൻ പോകുന്ന ആളുകളെ ഒന്ന് സഹായിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു ചെറിയ ഇൻസൈറ്റ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു വണ്ടി വാങ്ങാൻ പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർക്ക് എങ്ങനെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റും, ഏത് വാഹനം വാങ്ങാമെന്ന് അവർക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, വണ്ടി വാങ്ങിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ എല്ലാവരും കൂടി പറയാട്ടോ. വാങ്ങാൻ പോകുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാം. അവർക്ക് എന്തെങ്കിലും ഉപകാരം ഇതിന്ന് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആരംഭിച്ചാലോ? ഒന്നാമത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് the reason എന്നുള്ളതാണ്. നമുക്ക് എന്തിനാണ് വണ്ടി എന്നുള്ളതിൻ്റെ ഒരു റീസൺ നമ്മൾ കണ്ടെത്തണം. ഓഫീസ് പർപ്പസ് ആണോ, എത്ര ദൂരം നമ്മൾ ഓടിക്കുന്നുണ്ട്, ഫാമിലി പർപ്പസ് ആണോ, ലോങ് ട്രാവൽ ആണോ. ലോങ് ട്രാവൽ എന്ന് പറഞ്ഞ സമയത്ത് വർഷത്തിലൊരിക്കൽ ഹിമാചലിൽ പോകും, മണാലി പോകും, അങ്ങനത്തെ പ്ലാനിങ് അല്ല. 90% ഓഫ് the time നമ്മൾ ഈ ഒരു വണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കണം ഈ പർപ്പസ് ഫിക്സ് ചെയ്യേണ്ടത്. മറ്റൊന്ന് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് സ്റ്റാറ്റസ് സിമ്പിളായിട്ടാണോ വണ്ടി എടുക്കുന്നതെന്ന്. അങ്ങനെ സ്റ്റാറ്റസ് സിമ്പിളായിട്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അവരെത്രയും പെട്ടെന്ന് ലോഗോ വാല്യൂ ഉള്ള ഒരു ബ്രാൻഡിലേക്ക് മാറുക എന്നുള്ളതാണ്. അതായത് ആളുകൾ വന്നിറങ്ങുമ്പോൾ ഓ Benz, BMW, Volvo, wow Lexus, അങ്ങനെ ആ ഒരു സ്റ്റാറ്റസ് സിമ്പിളിലേക്ക് പോകുന്ന ആൾക്കാർ അങ്ങനെ പോവുക. അല്ലാത്ത ആൾക്കാർക്കും സഹായകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം അണ്ടർസ്റ്റാൻഡ് the reason, നമ്മളുടെ പർപ്പസ് എന്താണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മളുടെ പ്രദേശം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴി വളരെ ചെറിയ വഴിയാണെങ്കിൽ ഞാനൊരു വലിയ വണ്ടി വാങ്ങിയതുകൊണ്ട് കാര്യമില്ല. എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി പൊട്ടിപ്പൊളിഞ്ഞൊരു റോഡാണെന്നുണ്ടെങ്കിൽ അടി തട്ടുന്ന വണ്ടി വാങ്ങിയതുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ എൻ്റെ റൂട്ടിലേക്ക് നല്ല റോഡുണ്ട്, റബ്ബറൈസർ റോഡാണ്, വിശാലമായ ഗേറ്റിൻ്റെ എൻട്രൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വണ്ടികളും വാങ്ങാം എന്നുള്ളതാണ്. സോ നമ്മുടെ പ്രദേശം കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഫാമിലി പർപ്പസ്, അതായത് എപ്പോഴും ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ഇടുന്ന സമയത്ത് ഫാമിലിനെയും കൂടി അതിൽ കയറ്റിയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് ബാക്കിലിരിക്കുന്ന സമയത്ത് കംഫർട്ടബിൾ ആണോ, റിയർ AC എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ അവിടെ തൈ സപ്പോർട്ട് എങ്ങനെയുണ്ട്. ഇപ്പോൾ വണ്ടിക്കകത്ത് കയറി വന്നിട്ട് ഞാൻ പറയും ഇത് തൈ സപ്പോർട്ട് വളരെ മോശം, അത് എൻ്റെ തൈ സപ്പോർട്ടാണ്, ഞാൻ 6 അടി നീളമുള്ള ഒരാൾക്ക് എങ്ങനെ തൈ സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. ആ തൈ സപ്പോർട്ട് ആയിരിക്കില്ല 5 അടി നീളമുള്ള ആൾക്ക്, അതേ തൈ സപ്പോർട്ട് ആയിക്കൊള്ളുന്നില്ല 4.5 അടി നീളമുള്ള ആൾക്കാർക്ക്. സോ ഫാമിലിനെയും കൂടി ഇരുത്തിയിട്ട് റിയർ സീറ്റിൻ്റെ കംഫർട്ടും കൂടി നോക്കാൻ മറക്കരുത് ഫാമിലി പേർപ്പസുള്ള ആൾക്കാർ എന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ സിറ്റിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ചെറിയ വണ്ടിയാണ് കുറച്ചും കൂടി നല്ലത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം സിറ്റി ട്രാഫിക്കിനിടയിലൂടെ സിഗ്സാഗ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുണ്ടാവുക അതായിരിക്കും.
അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. സോ ഫസ്റ്റത്തെ കാര്യം അണ്ടർസ്റ്റാൻഡ് the reason. രണ്ടാമത് നമ്മളെ പ്രദേശം മനസ്സിലാക്കുക, ആ ഒരു പ്രദേശത്തേക്ക് ഏത് ടൈപ്പ് വണ്ടിയാണ് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കുക. മൂന്നാമത്തെ ഒരു കാര്യം ഫാമിലി പർപ്പസ് ആണെങ്കിൽ ഫാമിലിനെയും കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബഡ്ജറ്റിനെ കുറിച്ചാണ്. ബഡ്ജറ്റ് ഫിക്സ് ചെയ്യുക. ഉദാഹരണത്തിന് 15 ലക്ഷം രൂപ. ആ 15 ലക്ഷം രൂപയിൽ എൻ്റെ വീട്ടിലേക്ക് കയറുന്ന, എനിക്ക് ഫാമിലിക്ക് ഇരിക്കാൻ കഴിയുന്ന, എൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യുന്ന മൂന്നോ നാലോ വാഹനങ്ങളെ ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു പെന്നും പേപ്പറും എടുക്കുക. ഈ 3-4 വണ്ടികളിലുള്ള ഫീച്ചറുകളെ ലിസ്റ്റ് ചെയ്യുക. ഉദാഹരണത്തിന് എൻ്റെ വീട്ടിലേക്ക് കുറച്ചൊരു പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്, ഹൈവേ എന്നൊന്നും പറയാൻ പറ്റില്ല, അവിടെ എനിക്ക് അഡാസ് ഫീച്ചേഴ്സ് ആവശ്യമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ലൈനുകളില്ലാത്തൊരു റോട്ടിലാണ്, അഡാസിൻ്റെ ആവശ്യമില്ല. എനിക്ക് സൺറൂഫിൻ്റെ ആവശ്യമില്ല. ചില ആൾക്കാർക്ക് അത് വേണ്ടിയില്ല. ചില ആൾക്കാർ പറയും എനിക്ക് സീറ്റ് വെന്റിലേഷൻ വേണം, കാരണം ഞാൻ കുറച്ച് അങ്ങനെ വയർപ്പിൻ്റെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. എനിക്ക് ഫാമിലിക്ക് റിയർ AC went വേണം, റിയർ ഹെഡ് റെസ്റ്റ് വേണം, ബാക്കിൽ ഭയങ്കര സ്ഥലം വേണം. ഇങ്ങനെ നമ്മളുടെ കൺസേണുകളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് തൊട്ടുപുറത്ത് ആ വണ്ടിക്കുള്ള ഫീച്ചറുകൾ ലിസ്റ്റ് ചെയ്തിട്ട് അത് തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഈ സമയത്ത് ബഡ്ജറ്റിലുള്ള വണ്ടികൾ തന്നെ ലിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതിനപ്പുറത്തേക്കുള്ള വണ്ടികൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എപ്പോഴും വേണമെങ്കിൽ നമുക്കൊരു കാര്യം കൂടി പറയാം. ബഡ്ജറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ 15 ലക്ഷം എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു 17 ലക്ഷം വരെയുള്ളതും ലിസ്റ്റ് ചെയ്യാം, 15 ലക്ഷത്തിന് താഴെ ഒരു 13 ലക്ഷത്തിന് മുകൾക്കും ലിസ്റ്റ് ചെയ്യാം, അതിനിടയിൽ ലിസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, EMI options തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള EMI ബഡ്ജറ്റുകൾ എടുക്കാം. ഞാൻ EMI budget എടുക്കുന്ന ആൾക്കാരോട് പറയുന്നത്, നമുക്ക് താങ്ങാത്ത EMI എടുത്തിട്ട് അടവ് തെറ്റുന്ന സിസ്റ്റത്തിലേക്ക് പോവാതിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്, താങ്ങാവുന്ന ബഡ്ജറ്റിലുള്ള EMIകൾ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ അടുത്ത പോയിന്റ് ഇതാണ്, ഫീച്ചറുകൾ ലിസ്റ്റ് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള ഫീച്ചറുകൾ ടിക്ക് ചെയ്യുക, ആവശ്യമില്ലാത്തത് കട്ട് ചെയ്യുക. അപ്പോൾ ഈ വണ്ടികളിൽ നിന്ന് നമുക്ക് മാത്രം ആവശ്യമുള്ള ഫീച്ചറുകൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ഏത് വേരിയൻ്റ് എടുക്കണം എന്നുള്ളതും നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിരിക്കുന്നത് ക്രെറ്റയിലാണ്. ക്രെറ്റയുടെ ഏറ്റവും വാല്യൂ ഫോർ മണി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും SX ആണ് എന്ന് പറയും. കാരണം SX option, അതായത് അതാണ് ടോപ്പ് വേരിയൻ്റ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ ഉണ്ടാവുക ബ്ലൂ ലിങ്കും അഡാസും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, എനിക്ക് ബ്ലൂ ലിങ്ക് ആവശ്യമില്ല, അഡാസും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് എന്നുള്ളതാണ്. സോ അങ്ങനെ നമുക്ക് വേണ്ട ഫീച്ചറുകളെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് ഏതാണെന്നും ഏറ്റവും വാല്യൂ ഫോർ മണി മോഡൽ ഏതാണെന്നും നമുക്ക് സെലക്ട് ചെയ്യാം. റീസെയിൽ വാല്യൂ നോക്കി വണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിൽക്കാൻ വേണ്ടി വണ്ടി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ സംസാരിക്കുന്നത് സെല്ലേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ വണ്ടി മാറ്റി മാറ്റി ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ വേണ്ടിയിട്ടല്ല. ഒരു ഡ്രീമായിട്ടൊരു വണ്ടി എടുക്കാൻ പോകുന്ന ബഡ്ജറ്റ് ഒരു കൂട്ടി, അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു വീട് കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം വണ്ടി വാങ്ങുക എന്നുള്ളത്. സോ ആ ഒരു ഡ്രീം മൊമെൻറ്റ് ഇതാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ റീസെയിൽ വാല്യൂ നോക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് നോക്കാൻ താല്പര്യമുള്ളതും അല്ലെങ്കിൽ നോക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നതും മൈലേജ് കൺസിഡർ ചെയ്യുക. ഇപ്പോൾ ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സും മൈലേജിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു സിലിണ്ടർ കട്ട് ചെയ്ത് 3 സിലിണ്ടർ വണ്ടികൾ പല മാനുഫാക്ചേഴ്സും പുറത്തിറക്കുന്നത് എന്നുള്ളതാണ്. സോ മൈലേജിനെ കൺസിഡർ ചെയ്യാം, റീസെയിൽ വാല്യൂവിനെ കൺസിഡർ ചെയ്യുന്നത് വേണമെങ്കിൽ കുറക്കാം.
കൺസിഡർ ചെയ്യേണ്ടെന്നല്ല, വേണമെങ്കിൽ കുറക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അത് ആരും പറഞ്ഞ് എന്നെ പൊങ്കാലിടരുത് പ്ലീസ്. ഇനി മറ്റൊരു കാര്യം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർവീസ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു വണ്ടി വാങ്ങുമ്പോൾ എല്ലാ പൈസയും കൊടുത്ത് നമ്മൾ ആ വണ്ടി വാങ്ങും, പിന്നീട് സർവീസ് കട്ടപ്പുറത്താവുന്നൊരു സിറ്റുവേഷൻ വരരുത്. ബട്ട് I agree, ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സും ഇപ്പോൾ നല്ല സർവീസ് കൊടുക്കാൻ തയ്യാറാണ്. ആൾക്കാർക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് സർവീസ് അത്രയും ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അതുകൊണ്ട് ആളുകൾ സർവീസ് നോക്കി വണ്ടി എടുക്കാൻ തുടങ്ങി. ചില ബ്രാൻഡിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, വണ്ടി എത്ര നന്നായിട്ട് എന്താ കാര്യം, താളല്ലേ കറി എന്നൊക്കെ ചോദിക്കുന്ന പോലെ സർവീസ് മോശമല്ലേ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വരാറുണ്ട്. സോ അതുകൊണ്ട് മാനുഫാക്ചേഴ്സ് ആ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളായിട്ട് ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ സർവീസ് ഏറ്റവും നല്ലത് ഏതാണ്, നിയറസ്റ്റ് സർവീസ് സെൻറ്ററുകൾ ഏതൊക്കെയാണ് ഉള്ളത്, നമുക്ക് എളുപ്പം സർവീസ് കിട്ടുന്ന ബ്രാൻഡ് ഏതൊക്കെയാണ് എന്നുള്ള ഒരു പഠനം കൂടി റീസെയിൽ വാല്യൂ, മൈലേജ് എന്നുള്ളതിന് കൂടെ സർവീസും കൂടി ആഡ് ചെയ്ത് കൺസിഡർ ചെയ്യണം എന്നാണ് പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് വണ്ടി എടുക്കാൻ ഫിക്സായി, മോഡൽ ഫിക്സായി, വേരിയൻറ്റ് ഫിക്സായി, ആ സമയത്ത് ഇനി നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതുകൂടി പറയാം. ഒന്ന്, get update about upcoming cars. വരാൻ പോകുന്ന കാറുകൾ, അല്ലെങ്കിൽ നമ്മൾ എടുക്കാൻ വിചാരിച്ച കാറിന് എന്തെങ്കിലും ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അവെയർ ആവുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വർഷത്തേക്ക് നമുക്കത് ഫോർകാസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഓഫറുകൾ എന്തൊക്കെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അവെയർ ആവുക. ഡീലർഷിപ്പിൽ വിളിച്ച് ഇതിനെന്തെങ്കിലും ഓഫർ ഉണ്ടോ, ഡിസ്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക സ്കീമുകൾ വരുന്നുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് വേണമെങ്കിൽ അവെയർ ആവാം എന്നുള്ളതാണ്. അതും നമുക്ക് കുറച്ച് പൈസ കുറക്കാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ പേരിൽ ഡീലർഷിപ്പ് എന്നോട് കച്ചറാവരുത്, ഡീലർഷിപ്പൊക്കെ ആയിട്ട് ചെറിയൊരു നെഗോസിയേഷനൊക്കെ നടത്തി നോക്കാം. എനിക്ക് എന്തെങ്കിലും ആക്സസറീസ് തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് തരുമോ എന്നൊക്കെ. കാരണം കോമ്പറ്റീഷനാണ് ഡീലർഷിപ്പിലുണ്ടാവും. മീൻസ് ഇപ്പോൾ ഒരു ഡീലർഷിപ്പ് എ എന്ന് പറയുന്ന ഡീലർഷിപ്പ് അതേ ബ്രാൻഡിൻ്റെ ബി എന്ന് പറയുന്ന ഡീലർഷിപ്പിൽ അവൈലബിൾ ആയിരിക്കും. സോ രണ്ടിടത്തും നമുക്ക് എൻക്വയറി ചെയ്യാം, ആരാണോ ബെറ്റർ പ്രൈസ് തരുന്നത് അവരുടെ അടുത്തുനിന്ന് വണ്ടി എടുക്കാം. ചെറിയൊരു നെഗോസിയേഷനൊക്കെ നടത്തി നോക്കാം, എനിക്ക് കുറച്ച് ക്ലാഡിങ്സ് ഒക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് തരുമോ എന്നൊക്കെ എല്ലാം ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് ചോദിക്കാമല്ലോ. അങ്ങനെ ഒരു നെഗോസിയേഷനും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വണ്ടി എടുക്കാറുണ്ട്. സോ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് വീഡിയോസ് കാണണം, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, ഫീച്ചേഴ്സ്, അതിനകത്ത് തന്നിട്ടുള്ള കാര്യങ്ങൾ, ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം ഈ റിവ്യൂസ് വീഡിയോസൊക്കെ കാണുന്ന സമയത്ത്. എന്നാൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, റിവ്യൂസൊക്കെ കണ്ട് ഇത് ഫീച്ചേഴ്സൊക്കെ ലിസ്റ്റ് ചെയ്ത് നമ്മളെ പർപ്പസൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ഇടണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറ്റുമെങ്കിൽ ഫാമിലീനായിട്ടേക്ക് പോയി നമ്മളെ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു കയറ്റമുണ്ട്, ആ കയറ്റം കയറ്റി നോക്കി ഒക്കെ ടെസ്റ്റ് ഡ്രൈവ് ഇട്ടിട്ട് ഉറപ്പിച്ചാൽ മതി. ഡീലേഴ്സ് അതിന് സംഭവിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഡീലേഴ്സ് ടെസ്റ്റ് ഡ്രൈവ് ഇട്ടിട്ട് വണ്ടി എടുക്കണം എന്ന് തന്നെ ആയിരിക്കും പറയാം. സോ ഞാനും നിങ്ങളോട് പറയുന്നു, ടെസ്റ്റ് ഡ്രൈവ് ഇട്ടതിന് ശേഷം മാത്രം അത് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. സോ ഇതാണ് ഒരു വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് നിങ്ങളെ ബഡ്ജറ്റിൽ ആപ്റ്റായിട്ടുള്ള വണ്ടി, വാല്യൂ ഫോർ മണി വണ്ടി ഏതാണെന്ന് എങ്ങനെ ഫൈൻഡ് ചെയ്യാം എന്നുള്ളതിന് കുറച്ച് പോയിന്റുകളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് തുടർന്നും ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഓൾ അബൌട്ട് ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്കുള്ളൊരു ഗൈഡ് പോലെയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മളൊരു 10 ലക്ഷത്തിൽ കൂടുതൽ തുക ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് ഒരു ദിവസം എങ്കിലും ഇതിനു വേണ്ടി ഇങ്ങനെ ഒന്നിരുന്ന് മെനക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനിണങ്ങിയ, നമുക്ക് ആവശ്യമായ, നമ്മളെ പർപ്പസ് മീറ്റ് ചെയ്യുന്ന ഒരു നല്ല വണ്ടി എടുക്കാൻ നിങ്ങൾക്ക് സഹായകരമാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി സ്റ്റാറ്റസ് സിമ്പിൾ ബേസ് ചെയ്തിട്ട് വണ്ടി എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു, തെറ്റിദ്ധാരണക്കിടവരരുത്. അതായത് സമൂഹത്തിൻ്റെ ഉയർന്ന നിലയിലുള്ള ഇപ്പോൾ പ്രീമിയം ആയിട്ടുള്ള ആളുകൾ പ്രീമിയം വണ്ടികൾ തന്നെ ഉപയോഗിക്കണം. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രീമിയം. ഇപ്പോൾ 50 ലക്ഷം അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ, 1 കോടി അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ആൾ, 5 കോടി അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ആൾ, അവർ 5 കോടി അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ആൾ ജീവാഗൻ എടുക്കണം, മേബാക്ക് എടുക്കണം, അങ്ങനെ തന്നെ എടുക്കണം. അതായത് അവർക്ക് അവരെ ജീവിതത്തിനോട് കണക്റ്റ് ആവുന്ന, അവരുടെ ബിസി ഷെഡ്യൂൾസിനോട് ദീർഘദൂര യാത്ര ചെയ്യുന്ന സമയത്ത് ടയേർഡ് ആവാതിരിക്കാനും അവരുടെ ഒരു സ്ഥലത്തേക്ക് ചെന്നിറങ്ങുമ്പോൾ അവർക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് കിട്ടാനും ഒക്കെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് അതൊരു ഘടകമാണ്. നമ്മൾ നല്ല വസ്ത്രം ഇടുന്ന പോലെ, നല്ല വാച്ച് കെട്ടുന്നത് പോലെ, നല്ല കണ്ണട വെക്കുന്നത് പോലെ, നല്ല മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത് പോലെ നല്ല കാറും ഉണ്ടായിരിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘടകമാണ്. സോ അതിനെ പറ്റിയിട്ടാണ് ഞാൻ സ്റ്റാറ്റസ് സിമ്പിൾ എന്ന് പറയുന്നത്. സോ അത്രയും വലിയ ബഡ്ജറ്റുള്ള വണ്ടി വാങ്ങാൻ അഫോർഡബിൾ ആവുന്ന ആൾക്കാർ അതന്നെ വാങ്ങണം. അപ്പോൾ അവർ തമ്മിലുള്ള മത്സരം ഏത് ലോഗോ വാല്യൂ വേണം എന്നുള്ളതാണ്. സോ അത് അവരുടെ ചോയ്സാണ്. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അത് അവർക്ക് തന്നെ സെലക്ട് ചെയ്യേണ്ട, അവർ നോക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ ഇതേപോലെ ലിസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കാം അല്ലേ. അതായത് ബെസ്റ്റ് ലോഗോ വാല്യൂ ഉള്ളതും ഒക്കെ ലിസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.